ഹായ്, ഞാൻ ഡോക്ടർ അമ്പിളി, Q1 health കെയറിലെ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യനാണ്. നമ്മുടെയൊക്കെ ആഗ്രഹമാണ് സൗന്ദര്യം ഒന്ന് വർദ്ധിപ്പിക്കണം, ആരോഗ്യം ഒന്ന് വർദ്ധിപ്പിക്കണം, നമ്മുടെ തടിയൊക്കെ ഒന്ന് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. ഇതിനൊക്കെ സഹായകമായിട്ടുള്ള ഒരു ഭക്ഷ്യവസ്തുവാണ് ഉലുവ. ഉലുവയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എത്ര നമുക്കിത് കഴിക്കാമെന്നൊക്കെ നോക്കാം. ഒരേ സമയം ഭക്ഷ്യവസ്തുവായിട്ടും മെഡിസിനായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഉലുവ. ഉലുവ ചെടിയിൽ നിന്നാണ് നമ്മൾ ഉലുവ ശേഖരിക്കുന്നത്. ആയുർവേദത്തിൽ ഉലുവയെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അതായത് ഭക്ഷ്യവസ്തുവായിട്ടും മെഡിസിനായിട്ടും പ്രതിപാദിക്കുന്നതിൻ്റെ ഗുണങ്ങളൊക്കെ ആയുർവേദത്തിൽ നമുക്ക് കാണാവുന്നതാണ്. എങ്ങനെയാണ് നമുക്ക് ഉലുവ ഭക്ഷ്യയോഗ്യമാക്കാൻ പറ്റുന്നതെന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണഗണങ്ങളെന്നും നമുക്ക് നോക്കാവുന്നതാണ്. മെയിനായിട്ട് നമ്മൾ ഉലുവ ഉപയോഗിക്കുന്നത് ഭക്ഷണത്തിൽ തന്നെയാണ്. അതായത് ആരോഗ്യകരമായിട്ട് വയറിന് വരുന്ന ബുദ്ധിമുട്ടുകൾക്കാണ് നമ്മൾ ഉലുവ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. വയറിന് വരുന്ന പ്രശ്നങ്ങൾ, അതായത് വയറ്റിൽ വരുന്ന പുണ്ണ്, ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ, ഇതിനൊക്കെ നമ്മൾ ഉലുവ ഉപയോഗിക്കുന്നുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ചിട്ടായെങ്കിലോ അല്ലെങ്കിൽ കറികളിലൂടെയൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അമിതമായ നെഞ്ചെരിച്ചിലുള്ളവരോ അല്ലെങ്കിൽ ദഹനക്കേടൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് ഭക്ഷണത്തിൽ പൊടിച്ചൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന മോരിൽ കൂട്ടിങ്ങാണ്ടും നമുക്ക് ഉലുവ കഴിക്കാവുന്നതാണ്. ഉലുവയിൽ ഒരുപാട് ഫോളിക് ആസിഡ്, അയൺ കണ്ടന്റുകൾ, സോല്യൂബിൾ ഫൈബേഴ്സുകൾ, കൂടാതെ പ്രോട്ടീനുകളൊക്കെ ഒത്തിരി അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഇതിൽ വൈറ്റമിൻ B12 ഒക്കെ അല്ലെങ്കിൽ വൈറ്റമിൻ C ഒക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നിങ്ങൾക്ക് മലബന്ധം പോലെയുള്ള അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള ബുദ്ധിമുട്ടുകളാൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിത് കുറയ്ക്കാനായിട്ട് ഉലുവ സഹായിക്കുന്നതാണ്. കൂടാതെ ജീവിതശൈലി രോഗങ്ങൾ, നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വരുന്നതോ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ നമുക്ക് ഒരു പരിധി വരെയൊക്കെ കുറയ്ക്കാനായിട്ട് ഉലുവ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ കാണുന്ന പല ഗ്രന്ഥികളെയും, അതായത് മെയിനായിട്ട് കാണുന്ന പാൻക്രിയാസ് അല്ലെങ്കിൽ തൈറോയിഡ്, സ്ത്രീകളിൽ ഓവറി പോലെയുള്ളതിലൊക്കെ ഈ ഉലുവ നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ TSH ലെവലൊക്കെ കുറയുന്നതാണെങ്കിൽ, അതായത് തൈറോയിഡിൻ്റെ പ്രവർത്തനം കുറയുന്നത് വഴി TSHൻ്റെ അളവിലൊക്കെ കുറയുന്നത് നമുക്ക് കാണാറുണ്ട്. ഈ കുറയുന്നതിനെയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്കൊരു പരിധി വരെയൊക്കെ സഹായിക്കാൻ ഉലുവയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കൂടാതെ പാൻക്രിയാസിൽ വരുന്ന അസുഖങ്ങൾ, അതായത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാനും ഇൻസുലിൻ റെസിസ്റ്റൻസ്, നമ്മുടെ ഷുഗർ മോളിക്യൂളിനെ നമ്മുടെ ഇൻസുലിന് തിരിച്ചറിയാൻ പറ്റാതെ വരുന്ന അവസ്ഥയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഇത് നമുക്ക് ടൈപ്പ് 2 ഡയബറ്റീസ് മെലിറ്റസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിനെയൊക്കെ കുറയ്ക്കാനും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറച്ചിട്ട് നമുക്ക് ടൈപ്പ് 2 ഡയബറ്റീസ് മെലിറ്റസിലേക്ക് പോവാതെ പ്രീ ഡയബറ്റിക് കണ്ടീഷനിൽ തന്നെ നമുക്കിത് സോൾവ് ചെയ്യാനായിട്ടും പറ്റുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ മെറ്റബോളിസത്തിനെ മെയിൻറ്റെയിൻ ചെയ്യുകയും നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് ഷുഗർ വരാവുന്നത് തടയുകയും ചെയ്യുന്നത് വഴി നമുക്ക് പ്രീ ഡയബറ്റിക് കണ്ടീഷനിലേക്ക് എത്തുന്നതൊക്കെ കുറയ്ക്കാനും ഉലുവ സഹായിക്കുന്നുണ്ട്. ഇതിന് പോരാതെ നമുക്ക് കൊളസ്ട്രോൾ ലെവല് നമ്മളിൽ അമിതമായിട്ട് വളരുകയാണെങ്കിൽ അല്ലെങ്കിൽ അമിതവണ്ണമുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തലേന്നേ രാത്രി ഒരു അര ടീസ്പൂൺ 2 ഗ്ലാസ് വെള്ളത്തിൽ ഉലുവ കുതിർത്തിട്ട് പിറ്റേന്ന് രാവിലെ ഇതൊന്ന് ചൂടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ, വെറും വയറ്റിൽ നിങ്ങളിത് കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അമിതവണ്ണം കുറയാനും നിങ്ങളിൽ ശരീരത്തിൽ അടിഞ്ഞു കിടക്കുന്ന കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഫാറ്റ് മോളിക്യൂൾസിനെയൊക്കെ അലിയിച്ച് കളയാനും ഇത് നല്ലതാണ്. അമിതവണ്ണമുള്ള ആൾക്കാരൊക്കെ തടി കുറയാനായിട്ട് ഈ രീതി സ്വീകരിക്കാവുന്നതാണ്. തൈറോയ്ഡ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും വ്യതിയാനങ്ങൾ വന്നാൽ, അതായത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുന്നത് വഴി നിങ്ങൾക്ക് TSHൻ്റെ അളവിൽ വ്യത്യാസം വരാം. TSH കുറയുന്നതായിട്ട് വരാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം പോലെയുള്ള അസുഖങ്ങളിലേക്കൊക്കെ വരാവുന്നതുമാണ്. സോ ഈ പ്രവർത്തനങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, അതായത് തൈറോയിഡിൻ്റെ പ്രവർത്തനത്തെ കുറയ്ക്കാതെ അതിൻ്റെ കൂട്ടാനായിട്ട്, പിന്നെ അതിൻ്റെ ഹോർമോൺ ലെവലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഉലുവ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്ത്രീകളിലെ ഓവറിയിൽ വരുന്ന പ്രശ്നങ്ങൾ, അത് ചിലപ്പം നിങ്ങൾക്ക് PCOD, polycystic ovarian ഡിസീസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഓവുലേഷനിൽ വരുന്ന വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെൻസ്ട്രൽ ഇറഗുലാരിറ്റി, മെൻസസ് ഒന്നും കറക്റ്റായി നടക്കുന്നില്ലെങ്കിലൊക്കെ നിങ്ങൾക്ക് പതിവായിട്ട് ഭക്ഷണത്തിൽ ഉലുവ ചേർക്കുന്നത് വഴി ഇതിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. കൂടാതെ നിങ്ങൾ സ്ത്രീകളിൽ ആർത്തവ സമയത്തുണ്ടാവുന്ന വേദന, വയറുവേദന, ഡിസ്മെനോറിയ എന്ന് പറയും, ഇത് കുറയ്ക്കാനായിട്ട് നിങ്ങൾ പതിവായിട്ട് ഭക്ഷണത്തിൽ ഉലുവ ചേർത്തിടുന്നത് നിങ്ങൾക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന ഈ ഡിസ്മെനോറിയ പോലെയുള്ള വേദനകൾ കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നതാണ്. മുലയൂട്ടുന്ന അമ്മമാരിൽ പാല് കുറവാണെങ്കിൽ, അതായത് പ്രസവശേഷം കുട്ടികൾക്ക് പാല് കൊടുക്കാനില്ലെങ്കിൽ, പാല് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഉലുവ കുതിർത്തരച്ച് കൊടുക്കാവുന്നതാണ്. ഇത് പാലുൽപാദനം കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി സ്ത്രീകളിലും പുരുഷന്മാരിലും ലൈംഗിക ഉത്തേജന കുറവുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇന്ന് ഒട്ടുമിക്ക പുരുഷന്മാരിലും കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് linga udharana kuravu. ഈ linga udharana kuravu മറികടക്കാനായിട്ട് നിങ്ങൾക്ക് പതിവായിട്ട് ഉലുവ ഭക്ഷണത്തിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത് മറികടക്കാവുന്നതാണ്. സ്ത്രീകളിൽ നമ്മൾ പൊതുവെ കണ്ടിട്ടുള്ളതാണ് ഹോർമോണൽ വ്യത്യാസങ്ങളൊക്കെ കൊണ്ട് അവർക്ക് ചിലപ്പോൾ ലൈംഗിക താല്പര്യക്കുറവ് കാണാവുന്നതാണ്. ഈ താല്പര്യക്കുറവൊക്കെ മാറ്റുന്നതിനായിട്ട് നിങ്ങൾക്ക് ഉലുവ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇത് കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതായത് മുന്നേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് അമിതവണ്ണോ അതുവഴി ഉണ്ടാകുന്ന പ്രമേഹമോ ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഉലുവ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതിന് പുറമെയായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ രക്തക്കുഴലിൽ ഒരുപാട് ഫാറ്റ് മോളിക്യൂൾ അടിഞ്ഞു കൂടിയിട്ട് ബ്ലോക്കുകളൊക്കെ വരികയാണെങ്കിൽ, അതിറോസ്ക്ലിറോസിസ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ വരികയാണെങ്കിൽ അതിനെ മറികടക്കാനായിട്ടും നിങ്ങൾ പതിവായിട്ട് ഉലുവ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് ഈ ഫാറ്റ് മോളിക്യൂളിനെയൊക്കെ അലിയിച്ച് കളഞ്ഞിട്ട് നിങ്ങളുടെ രക്തക്കുഴലുകളൊക്കെ ഫ്രീ ആക്കാനും സഹായിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ രക്തക്കുഴലുകളൊക്കെ പെട്ടെന്ന് ഫ്രജൈലായിട്ട് അത് പൊട്ടിപ്പോകുന്ന അവസ്ഥ, അതിൻ്റെ ഇലാസ്റ്റിസിറ്റി ഒക്കെ പോയിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന അവസ്ഥകൾ കാണാറുണ്ട്. ഈ ഹാർട്ട് അറ്റാക്കിലൊക്കെ നമ്മുടെ രക്തക്കുഴലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോവുകയാണ് പതിവായിട്ടുള്ളത്. ഈ പൊട്ടിപ്പോകുന്നത് തടഞ്ഞിട്ട് നമ്മുടെ ഇലാസ്റ്റിസിറ്റി, അതിൻ്റെ ഇലാസ്തികത തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഉലുവ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ രക്തത്തിനെ ശുദ്ധീകരിക്കാനും ഉലുവ നമുക്ക് ഡെയിലി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ഫാമിലിയിൽ, അതായത് ജനറ്റിക്കലായിട്ട് വരുന്നതൊക്കെ ആയിട്ടുള്ള പ്രമേഹം അല്ലെങ്കിൽ കൊളസ്ട്രോള്, ഹൃദ്രോഗങ്ങൾ അല്ലെങ്കിൽ അമിതവണ്ണം, ഇതിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് അല്ലെങ്കിൽ തടയാനായിട്ട് നമുക്ക് ഉലുവ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ഈ മഴക്കാലങ്ങളിൽ അല്ലെങ്കിൽ കർക്കിടക മാസങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ ഉലുവ കഞ്ഞി കുടിക്കാറുള്ളത് കാണാറുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയങ്ങളിലുണ്ടാകുന്ന നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാനും നമ്മുടെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് ഒക്കെ മാറാനും നമ്മുടെ ശരീരത്തിൻ്റെ ഉന്മേഷത്തിനും നമ്മുടെ ശരീരം പുഷ്ടിപ്പെടുത്തുന്നതിനുമായിട്ടാണ് നമ്മൾ ഉലുവക്കഞ്ഞി കുടിക്കുന്നത്. ഇനി ഇത് എത്രത്തോളം നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്ന് നോക്കാം. നിങ്ങൾ പ്രമേഹ രോഗികൾക്കാണെങ്കിൽ, പ്രമേഹം അതായത് ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഒരു 30-40 ഗ്രാമോളം നിങ്ങൾക്ക് ഉലുവ ചേർക്കാവുന്നതാണ്. അതായത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങളിത് ചെയ്യാൻ പാടുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് സ്ത്രീകളിൽ, അതായത് മുലപ്പാൽ വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ PCOD പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഭക്ഷണത്തിലൊരു 20 ഗ്രാമോളമൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഒരു ഭക്ഷ്യവസ്തു അല്ലെങ്കിൽ ഒരു മെഡിസിൻ എന്നതിലുപരിയായിട്ട് ഇതൊരു സൗന്ദര്യവർദ്ധക വസ്തുവായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഉലുവ ഡെയിലി കഴിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാഭാവിക നിറം വീണ്ടെടുക്കാനും നിങ്ങളുടെ ശരീരത്തിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻസ്, സ്കാറുകൾ, ഇതൊക്കെ ചുളിവുകളൊക്കെ കുറയ്ക്കാനായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇതിലൊരുപാട് വൈറ്റമിൻ സി അല്ലെങ്കിൽ വൈറ്റമിൻ കെ ഒക്കെ ഉള്ളതിനാൽ നിങ്ങൾക്ക് തിളങ്ങുന്നൊരു ചർമ്മം കിട്ടാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് അരച്ച് പാലിലോ അല്ലെങ്കിൽ തൈരിലോ ഒക്കെ ചേർത്ത് ഫേസ് പാക്ക് പോലെ ഇടാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് തിളക്കമുള്ളൊരു ചർമ്മം കിട്ടുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് താരൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അരച്ച് തലയിൽ പുരട്ടാവുന്നതാണ്. ഒരു ഹെയർ പാക്ക് പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ഇത് നിങ്ങൾക്ക് മുടികൊഴിച്ചിൽ അമിതമായിട്ടുള്ളവർക്ക് മുടികൊഴിച്ചിലിനെ കുറയ്ക്കാനായിട്ടും നമുക്ക് ഉലുവ ഉപയോഗിക്കാവുന്നതാണ്. അമിതമായിട്ട് BP ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉലുവ ഉൾപ്പെടുത്താവുന്നതാണ്. കൂടാതെ നിങ്ങൾ പ്രഗ്നൻസി പീരീഡിൽ നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ, അതായത് നിങ്ങൾ കാരിയറായിട്ട് നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ ഉലുവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇത് നിങ്ങൾക്ക് പ്രഗ്നൻസിയോട് അടുപ്പിച്ച് ഡെലിവറി ടൈമിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രഗ്നൻസി ടൈമിൽ നിങ്ങളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനൊരു കൺട്രാക്ഷൻ പവർ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ യൂട്രസിന് നല്ലതായിരിക്കില്ല. കൂടാതെ നിങ്ങൾക്കിത് പ്രസവാനന്തരം നിങ്ങൾക്ക് ഉലുവ മുലപ്പാൽ കുറവാണെങ്കിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉലുവ കഴിക്കുന്നത് ഒത്തിരി ഗുണകരമാണ്. കാരണം നമ്മുടെ ഇൻസുലിൻ മെറ്റബോളിസം ഒക്കെ ഫാസ്റ്റ് ആക്കാനായിട്ടും നമ്മുടെ കൊളസ്ട്രോൾ ലെവലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഫാറ്റ് മോളിക്യൂൾസിനെ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ലെവലിനെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് ഉലുവ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഭക്ഷ്യവസ്തു എന്നതിലുപരിയായിട്ട് ഔഷധയോഗ്യമുള്ള ഒരു മരുന്നായിട്ട് നമ്മൾ ഉലുവയെ കണക്കാക്കുന്നുണ്ട്. ഇത് നമുക്ക് ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ അല്ലെങ്കിൽ കൊളസ്ട്രോളിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും നമ്മുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടി ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറച്ച് ഇൻസുലിൻ മെറ്റബോളിസം കൂടുതൽ ഫാസ്റ്റ് ആക്കാനായിട്ടും സഹായിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് ഫാമിലിയിൽ വരുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ, ആരോഗ്യകരമായിട്ട് വരുന്ന കൊളസ്ട്രോള്, അമിതവണ്ണം, പ്രമേഹം, വൃക്ക തകരാറുകൾ, ഹൃദ്രോഗങ്ങൾ തുടങ്ങിയൊക്കെ കുറച്ച് കൊണ്ടുവരാനും ഉലുവ പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഒരു സൗന്ദര്യവർദ്ധക വസ്തുവായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.